ചന്ദ്രനിൽ എത്തിപ്പെടാനുള്ള സാങ്കേതിക വിദ്യ വളർത്തിയ നമുക്ക് കോൺക്രീറ്റ് ഒഴിവാക്കി ഒരു ഗൃഹനിർമ്മാണ രീതി എന്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ള വലിയൊരു ചോദ്യമാണല്ലോ. നമ്മുടെ വീട്ടിലുള്ളവർക്ക് പുറമേ പോകുന്ന ആൾക്കാരെയും കാണണം, അവർക്ക് നമ്മളെയും കാണണം. കാരണം അതൊരു തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് നമ്മൾ ജനിച്ചതും വളർന്നതും ഒക്കെ. ഈ ചുരു പറ്റ് ചുറ്റുവട്ടത്തുള്ള മുഴുവൻ മനുഷ്യരും നമുക്ക് സുഹൃത്തുക്കളാണ്, നമ്മുടെ ബന്ധുക്കളാണ്, നമുക്ക് പരിചയക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ കാണാതെ വലിയ ജയിൽ മതിൽ പോലൊരു മതിലുണ്ടാക്കി വെച്ച് അതിനകത്ത് നമ്മളൊരു വീടും വെച്ച് ഇങ്ങനെ ജീവിക്കുക എന്നുള്ളത് ഒരു ഒരു പുരോഗതിയുള്ള മനുഷ്യന് ഇഷ്ടം ഉണ്ടാവേണ്ട ഒരു ഗുണമല്ലല്ലോ. നമ്മൾ രണ്ട് ഷട്ടർ വയ്ക്കുന്നു. ഷട്ടറിനുള്ളിലേക്ക് മണ്ണ്, അരിച്ച മണ്ണ് ഇടുകയും അത് ഇടിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് അതിങ്ങനെ ഉയർന്നുയർന്ന് ഓരോ ലെയർ കണ്ടോ, ഈ ഒരു ലെയർ, സെക്കൻഡ് ലെയർ. നല്ല നിലാവൊക്കെ ഉള്ള ധനുമാസത്തിലൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ രാത്രി ഈ നിലാവും നക്ഷത്രവും ആകെ പിന്നെ അമ്പിളിയമ്മാവനും ഒക്കെ കാണുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ്.
Hi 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 hi, അടിപൊളി.
സുഖമില്ലാത്തവരൊക്കെ അവരെ ട്രീറ്റ് ചെയ്യാനും വെക്കാനും ഒക്കെ ഈ സിംഗിൾ ബെഡ് വളരെ ഉപകാരപ്രദമാണ്. ആ ഒരു കൺസെപ്റ്റാണ് അങ്ങനെ ചെയ്ത്. മാത്രമല്ല അതിനകത്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മൾ കൊല്ലം ചടയമംഗലത്താണ്. ചടയമംഗലത്ത് ആകാശം പോലെ ഒരു വീട്. വീടിൻ്റെ പേര് ആകാശം എന്നാണ്. ഒരുപാട് പ്രത്യേകതകൾ കാണാനും പറയാനും നമ്മളെ പഠിപ്പിക്കാനുമുള്ള കാര്യങ്ങളാണ്. പഠിപ്പിക്കാനെന്ന് എടുത്തു പറയാനുള്ള കാരണം ഇതൊരു അധ്യാപകൻ്റെ വീടാണ്. കാരണം ഈ വീട്ടിലൂടെ ഒരുപാട് കാര്യങ്ങൾ അധ്യാപകൻ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ജിഷാദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ മാഷിനെയും പരിചയപ്പെടാം, ഈ നൂറ് നൂറ് പ്രത്യേകതയുള്ള ഈ വീടിനെയും പരിചയപ്പെടാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന വീട് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ. അത്തരം ഒരുപാട് പ്രത്യേകതകൾ നിറച്ചിട്ടുണ്ട്. കോൺക്രീറ്റിൻ്റെ അംശം പരമാവധി കുറയ്ക്കുക, പരമാവധി നമുക്ക് ചുറ്റുമുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെ വീട് പണിയുക എന്നൊരു കൺസെപ്റ്റ് തന്നെയാണ് ഈ വീട് പണിതെടുത്തിരിക്കുന്നത്. കൃത്യമായ കൺസെപ്റ്റോട് കൂടിയിട്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. ചോദിക്കുന്നതിന് മുമ്പ് ഈ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള അധ്യാപകനായിട്ടുള്ള ജിഷാദ് മാഷിനെ പരിചയപ്പെടാം. മാഷേ നമസ്കാരം.
നമസ്കാരം.
come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം. വരൂ, താഴേക്ക് ഇറങ്ങി വരൂ, ഭൂമിയിലേക്ക് വരൂ.
Okay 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 yes പറയാം.
അപ്പോൾ മാഷേ, വീട്ടിലാരൊക്കെയുണ്ട്?
ഇവിടെ ഇപ്പോൾ ഉള്ളത് എൻ്റെ ഫാദറും മദറുമാണ്, പിന്നെ വൈഫും രണ്ട് മക്കളുമാണ് ഉള്ളത്.
ആ, രണ്ട് മക്കളുമാണ്.
യെസ് യെസ്.
ഒരു ചെറിയൊരു കുടുംബമാണ്, സന്തുഷ്ട കുടുംബമാണ്.
ചെറിയ കുടുംബമാണ്, സന്തോഷമുള്ള കുടുംബം. യെസ് യെസ്, തീർച്ചയായിട്ടും സന്തോഷം.
അതിനൊത്തൊരു വീടുമാണ്. വീട് ഏകദേശം ഒന്നര വർഷം മുമ്പ് പണിതിട്ടുള്ളതാണ്.
അതെ അതെ
നിറയെ പ്രത്യേകതകളുള്ള, മുൻപ് പല ചാനലുകളും വന്നിട്ടുള്ളൊരു വീട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ നമ്മുടെ ചാനലിൽ കൂടെ ഒന്ന് കാണിക്കണം നമുക്കൊരാഗ്രഹം. പറയും പക്ഷേ എന്തൊക്കെയാണ് ഈ വീടിൻ്റെ പ്രത്യേകതകൾ? നിർമ്മാണ ഘട്ടങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് പണിതിട്ടുള്ളൊരു വീടാണ്.
അതെ അതെ അതെ.
പറഞ്ഞോളൂ.
നമുക്ക് ഈ വീടിനെക്കുറിച്ചുള്ളൊരു സങ്കല്പം എന്ന് പറഞ്ഞാൽ ഈ പ്രത്യേകിച്ചും നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ നമ്മുടെ കാലാവസ്ഥ കേരളത്തിൻ്റെത് വളരെ ദ്രുതഗതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലാവസ്ഥയാണ്. നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ തന്നെയാണ് അതിൻ്റെ ഉത്തരവാദികളായിട്ട് ഉള്ളവ ഉള്ളത്.
ഉത്തരവാദികൾ
അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ എന്ത് എന്തെങ്കിലും അതിലൊരു മാറ്റം വരുത്താൻ പറ്റുമോ എന്ന ചിന്തയിൽ നിന്നാണ് ഞാനും എൻ്റെ ഭാര്യയും അടങ്ങുന്ന കുടുംബം വീടിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുമ്പോൾ വിദ്യാർത്ഥികളോട് പരിസ്ഥിതിയെക്കുറിച്ച്, ജലസംരക്ഷണത്തിനെക്കുറിച്ച്, പല പല സംഗതികളെക്കുറിച്ച് നമ്മൾ കഥകളും കവിതകളും ഒക്കെ പറയുക, അതിനെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്യുക. എന്നിട്ട് നമ്മളതൊന്നും ഇല്ലാതെ വലിയ കൊട്ടാരം പോലെ എന്തൊക്കെയോ കെട്ടി ഉയർത്തുക എന്നുള്ള സാധനം ഉണ്ടല്ലോ.
വാക്കുകൾ കൊണ്ടുള്ള
അതെ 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 ഒരു അതിനപ്പുറത്ത് അങ്ങനെ ഞങ്ങൾ കുറേ അന്വേഷണങ്ങൾ നടത്തി. ഇത്തരത്തിലുള്ള വീടുകളുമായി ബന്ധപ്പെട്ട് പല അന്വേഷണങ്ങൾ, വീഡിയോസ് കണ്ടു, പല ആൾക്കാരുമായി സംസാരിച്ചു. അപ്പോൾ ഒടുവിലാണ് നമുക്ക് ഞങ്ങളുടെ മനസ്സുമായിട്ട് വളരെ ഇണങ്ങി നിൽക്കുന്ന, നമ്മുടെ കൺസെപ്റ്റുകളെ തീർച്ചയായിട്ടും ഉൾക്കൊള്ളുന്ന ഒരു ആർക്കിടെക്റ്റായ ഹസൻ നസീഫ് എന്ന് പറഞ്ഞ തിരുവനന്തപുരം ബേസായി പ്രവർത്തിക്കുന്ന ഉർവി എന്ന് പറയുന്ന ടീമിനടുത്ത് എത്തുന്നത്. അപ്പോൾ അവിടെ എത്തി അവരോട് നമ്മുടെ കൺസെപ്റ്റ്, നമ്മുടെ ആശയങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ പറയുന്നതിനെ വളരെ പോസിറ്റീവായി തിരിച്ചിങ്ങോട്ട് വന്ന് മനോഹരമായ ഒരു ഒരു ആവിഷ്കാരത്തിലേക്ക് അവർ കൊണ്ടെത്തി.
പുറത്തോട്ട് വരുമ്പോൾ കുറേ കൂടെ കല്ലുകൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ
അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്? ഞാൻ നോക്കുമ്പോൾ സിമെന്റ് ഉപയോഗിച്ചിട്ടൊന്നും തേച്ചിട്ടില്ല, കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ അടുക്കി അടുക്കി വെച്ചതുപോലെയാണ് കല്ലുകൾ ചെയ്തിരിക്കുന്നത്.
ആ ആ അതെ അതെ ഒരുപാട് പാറ ലഭ്യമായ ഒരു പ്രദേശമാണ്.
അതെങ്ങനെയാണ്?
അപ്പോൾ ആ പാറകൾ വലിയ പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെന്ന് വെച്ചാൽ ആ ആ പാറ ഇപ്പോൾ ചോദിക്കും, നമ്മൾ ആ പാറ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പരിസ്ഥിതിക്ക് മൊത്തത്തിൽ ആഘാതമാകുന്നൊരു സാധനമല്ലേ എന്നുള്ളത്. അപ്പോൾ പാറ നമുക്ക് ഉപയോഗിക്കാവുന്നൊരു തലം വരെ നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആ അവിടെ നിന്ന് നമ്മളെ ചുറ്റും കിട്ടുന്ന തൊട്ടടുത്ത് തന്നെയുള്ള ആ പാറ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിക്കൂടെ എന്ന് പറയുക, ആ കൺസെപ്റ്റിലാണ് ഈ സാധനം വരുന്നത്.
അപ്പോഴും സിമെന്റ് എന്നൊരു കൺസെപ്റ്റ് അതിൻ്റെ ഉള്ളിൽ വരാൻ പാടില്ല, ഉണ്ടെങ്കിൽ തന്നെ പരമാവധി കുറയണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇല്ല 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 അതെ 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 സിമൻറ്റ് പരമാവധി കുറയുക, കോൺക്രീറ്റ് കഴിയുന്നിടത്തോളം കുറയ്ക്കുക എന്നുള്ള ഒരു ഒരു കൺസെപ്റ്റ്. അത് തന്നെയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നവും അതാണ്, കോൺക്രീറ്റ് കൊണ്ടുള്ള നിർമ്മിതികൾ. കാരണം നമുക്ക് മനുഷ്യന് ചന്ദ്രനിൽ എത്തിപ്പെടാനുള്ള സാങ്കേതിക വിദ്യ വളർത്തിയ നമുക്ക് കോൺക്രീറ്റ് ഒഴിവാക്കി ഒരു ഗൃഹനിർമ്മാണ രീതി എന്തുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുള്ള വലിയൊരു ചോദ്യമാണല്ലോ. അത് ഉണ്ടാക്കാൻ പറ്റായികയല്ല. അപ്പോൾ മറ്റെന്തൊക്കെയോ പിന്നെ സാമൂഹികപരമായോ രാഷ്ട്രീയപരമായോ സാമ്പത്തികപരമായോ ഒക്കെയുള്ള ഇടപെടലുകൾ കൊണ്ടാണ് അത്തരം സംഗതി സാധ്യമാകാത്തത്.
ഓ
അപ്പോൾ അങ്ങനെയാണ് ആ ആ പാറകൾ വെച്ച് വളരെ സുന്ദരമായിട്ട് അത് ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയുള്ള സുരേന്ദ്രൻ മേശ്ശേരി എന്ന് പറഞ്ഞ ഒരു കക്ഷി വന്ന് അയാൾ അദ്ദേഹം ഇവിടെ താമസിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ പണിക്കാരൊക്കെ ആയിട്ട് വളരെ ശ്രദ്ധാപൂർവം വളരെ സമയമെടുത്ത് ചെയ്താണ്.
സമയമെടുത്ത്
എൻ്റെ ഫാദർ അതിനകത്ത് നന്നായി അതിൻ്റെ ഒരു നിർമ്മാണത്തിൽ ഒബ്സർവേഷനിലൊക്കെ ഇടപെടുകയൊക്കെ ചെയ്തതുകൊണ്ട് കൂടിയിട്ടാണത് വളരെ മനോഹരമായത്. ഒപ്പം തന്നെ അതിൽ നമുക്ക് പറയാൻ വേണ്ടുന്ന ഒന്ന് രണ്ട് പേരുകൾ കൂടി പറയേണ്ടതുണ്ട്. ഒന്ന് നമ്മുടെ ഇതിൻ്റെ പ്രൊജക്റ്റ് മാനേജരായി വർക്ക് ചെയ്ത നബീൽ എന്ന് പറഞ്ഞ എഞ്ചിനീയർ കൂടിയാണ്, ഉർവിയുടെ തന്നെ നജീബ് എന്ന് പറഞ്ഞ എഞ്ചിനീയർ. അവരൊക്കെ എല്ലാവരുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് നമുക്കിത്ര മനോഹരമായ ഒരു സംഗതി ഉണ്ടാക്കാൻ സാധിച്ചത്.
ഒരു സംഗതി ഉണ്ടാക്കുക.
ജല ദൗർലഭ്യം ഭയങ്കരമായിട്ട് ഉള്ള ഒരു സ്ഥലമാണ്. ഏതാണ്ട് ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ, ജനുവരിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വെള്ളം ഇല്ലാതെ വരികയും മറ്റു പല സ്ഥലം ഇവിടെയുള്ള മിക്കവാറും വീടുകളും കുടിവെള്ളത്തിന് വേണ്ടി മറ്റു അലക്കുന്നതിനൊക്കെ പോവുകയും ചെയ്യുന്ന സംഗതി. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ വെള്ളത്തിനെ സംരക്ഷിച്ച് നമുക്കെന്തെങ്കിലും ഒരു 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 മാർഗം ഉണ്ടാക്കി തരാൻ പറ്റുമോ?
ഓ
അപ്പോൾ തന്നെ നമ്മുടെ ഈ നസീഫ് പറഞ്ഞു അതിനെ നമുക്ക് നമുക്ക് വളരെ കൃത്യമായ രീതിയിൽ ശാസ്ത്രീയമായി നമുക്കതിനെ ചെയ്യാം എന്ന് പറയുകയാണ്. അപ്പോൾ അതിനെ തുടർന്ന് പിന്നെ ഈ പറഞ്ഞ നമ്മൾ ജലസംഭരണികളും സംഗതികളും ഒക്കെ ഉണ്ടാക്കി വയ്ക്കുകയും അത് വളരെ നമുക്ക് പ്രായോഗികമായിട്ട് റിസൾട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്തു ഇത്തവണ.
ആ നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. ആ ഓക്കെ.
അതാണ് ഇത് വാക്കുകൾ കൊണ്ട് പറയുക എന്നതിനപ്പുറത്ത് അക്ഷരാർത്ഥത്തിൽ അത് വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം.
എനിക്ക് ഈ കിണർ കാണുമ്പോൾ ഈ കല്ലിട്ട് ഇങ്ങനെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന കാണുമ്പോൾ പഴയ ഒരു കാക്കയുടെ കഥ ഓർമ്മ വരുന്നു.
ആ ആ
കുപ്പിക്കകത്ത് കല്ലിട്ട് വെള്ളം പൊക്കി, അതൊരു കൺസെപ്റ്റ് പോലെ എനിക്ക് തോന്നിയത് രസമുണ്ട്.
അതെ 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 അതെ
അപ്പം നമുക്ക് വീടിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഒന്നും വെറുതെ ഭൂമിയിലേക്ക് പാഴായി പോകാതെ കിണറ്റിലേക്ക് സഞ്ചരിക്കാനുള്ള ഒരു മാർഗം ചെയ്തിട്ടുണ്ട്.
അതെ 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 ഇപ്പോൾ ഈ ഇതിൻ്റെ ഇപ്പോൾ നാല് കൂരകളാണ് നമ്മളെ ഈ വീടിന് ഉള്ളത്.
അത് മറ്റൊരു കിണറിലാണോ ടാങ്കിലാണോ? ആ
അപ്പോൾ ഏതാണ്ട് ഈ രണ്ട് കൂരകളുടെ പോർഷനിൽ നിന്ന് വരുന്ന മുഴുവൻ വെള്ളവും ഈ ഇതിലേക്ക് വരികയും ആ ഈ ഇത് നമ്മുടെ റെയിൻ ഹാർവസ്റ്റിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള പോണ്ട് ആ ഇതിലേക്ക് വരും.
ആ യെസ്, ഒരു പോണ്ടിൻ്റെ ആ
അപ്പോൾ മഴക്കാലത്ത് ഈ ഇതിലേക്ക് വെള്ളം വരുന്നത് തന്നെ ഒരു മനോഹരമായ കാഴ്ചയും കുട്ടികൾക്ക് ഇവിടെ അത്യാവശ്യം ഒരു സ്വിമ്മിംഗ് പൂൾ പോലെ നീന്തി കളിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനമൊക്കെ അതുകൊണ്ട് ഉണ്ട്.
അത് ഈ വശത്ത് മാത്രമല്ല അപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. ആ
അപ്പുറത്തോട്ട് അപ്പുറത്തോട്ട് അപ്പുറത്തെ വീഴുന്ന ആ പോണ്ടിലെ വെള്ളം അപ്പുറത്തെ കിണറ്റിലേക്ക് പോകുന്നു, ഇത് ഈ കിണറിലേക്ക് വരുന്നു.
ആ
ഈ കിണർ ശരിക്ക് ഇപ്പോൾ ഉണ്ടാക്കിയൊന്നുമല്ല, വർഷങ്ങളായിട്ട് എൻ്റെ പിന്നെ പാപ്പയുടെ കാലത്തെ തന്നെ ഉള്ള ഒരു പഴയ കിണറായിരുന്നു. ആ കിണറിനെ നസീഫിൻ്റെ തന്നെ കൺസെപ്റ്റിലാണ് ഇത്തരത്തിൽ അതിനെ മാറ്റിയെടുത്ത് ഒരു മനോഹരമായ സാധനമാക്കി ആക്കിയെടുത്തത്.
ആ ഓക്കെ ഓക്കെ ഒരു ഒരു മേക്ക് ഓവർ നടത്തി എടുത്തിരിക്കുന്നതാണ്.
ഈ പിന്നെ ഈ റെയിൻ ഹാർവസ്റ്റിംഗ് സിസ്റ്റം ഈ പറഞ്ഞ പോലെ ഒരു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു agency N G O Every Drop Foundation എന്ന് പറഞ്ഞിട്ട് അവരുടെ കൂടി സാങ്കേതിക സഹായങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ആ ഓ അടിപൊളി.
ഇതൊരു ആറ് ലെയർ, ഇതിനുള്ളിൽ ആറ് ലെയറായിട്ട് മണ്ണും കരിയും ചരലും ഒക്കെ നിരത്തി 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 വന്നിട്ട് റൗണ്ട് സാധനം ചെയ്യും.
ഓ ഇത് വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഗതിയല്ല.
അല്ലല്ലല്ല, ഈ വെള്ളത്തിനെ ഇവിടെ വന്ന് അത് കറക്റ്റ് അതിലേക്ക് പോകാനും നമ്മളെ കിണർ റീചാർജ് ആകാനും ഒക്കെയുള്ള സാങ്കേതിക വിദ്യയുടെ ശാസ്ത്രീയമായി തന്നെ ചെയ്തിരിക്കുന്നതാണ്.
ഉം. ചുമ്മാ അതൊരു തുള്ളി വെള്ളവും പുറത്തു പോകാൻ ഇവിടെ സമ്മതിക്കില്ല.
അതെ അതെ അതെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഈ മുറ്റമൊക്കെ അങ്ങനെ തന്നെ ചെയ്തത്. ഇപ്പോൾ ചൂടുകാലത്ത് ചൂടിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ നമ്മളിപ്പോൾ ഇൻ്റർലോക്ക് ഇടുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതാണല്ലോ ഈ ചിപ്സ് വാരി ഇട്ടിരിക്കുന്നത്.
ആ ആ അതെ
അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ആർക്കിടെക്റ്റിന് കുറേ കൂടി മനോഹരമായ ഭാവനകൾ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ ഒരു ഒരു ഫണ്ടിങ്ങിൻ്റെ മറ്റു സംഗതിയെ കൊണ്ട് നമ്മൾ ഇതിലെത്തിപ്പെട്ടു എന്നുള്ളതാണ്.
ഉണ്ടായിരുന്നു. ഉം. നമ്മുടെ മതിലും കുറച്ച് പ്രത്യേകതയുള്ളതാണ്. അതേ വീടിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊന്നാകാതെ അത് തന്നെയായി വന്നിട്ടുള്ളൂ.
ആ ആ ആ ആ ആ
ഇപ്പോൾ വേലിക്കല്ലുകൾ, ഇപ്പോൾ അല്ലെങ്കിൽ മെഷ് ഒക്കെ ആയിട്ട് സിമ്പിൾ കൺസെപ്റ്റിൽ പണിതിട്ടുള്ള ഒരു മതിൽ.
അതെ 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 ആ
അപ്പോൾ ആളുകൾ പോകുമ്പോൾ നോക്കും ഇത് മറ്റൊരു കൺസെപ്റ്റ് ആണല്ലോ എന്ന്.
അല്ല, ആളുകൾ നോക്കണം. അതായത് എനിക്ക് ആളുകളെയും കാണണം, എനിക്കെന്നല്ല നമ്മുടെ വീട്ടിലുള്ളവർക്ക് പുറമേ പോകുന്ന ആൾക്കാരെയും കാണണം, അവർക്ക് നമ്മളെയും കാണണം.
ആ
കാരണം ഇതൊരു തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിലാണ് നമ്മൾ ജനിച്ചതും വളർന്നതും ഒക്കെ. ഈ ചുരു പറ്റ് ചുറ്റുവട്ടത്തുള്ള മുഴുവൻ മനുഷ്യരും നമുക്ക് സുഹൃത്തുക്കളാണ്, നമ്മുടെ ബന്ധുക്കളാണ്, നമുക്ക് പരിചയക്കാരാണ്. അപ്പോൾ അവരെയൊക്കെ കാണാതെ വലിയ ജയിൽ മതിൽ പോലെ ഒരു മതിലുണ്ടാക്കി വെച്ച് അതിനകത്ത് നമ്മളൊരു വീടും വെച്ച് ഇങ്ങനെ ജീവിക്കുക എന്നുള്ളത് ഒരു ഒരു പുരോഗതിയുള്ള മനുഷ്യന് ഇഷ്ടം ഉണ്ടാവേണ്ട ഒരു ഗുണമല്ലല്ലോ.
എന്തൊരു മനുഷ്യനല്ലേ, എന്തൊരു മനുഷ്യനാ അല്ലെങ്കിൽ
അതുകൊണ്ട് തന്നെ അപ്പോൾ അതെ അതെ അപ്പോൾ അതും നമ്മളുടെ ഒരു കൺസെപ്റ്റ് മൂപ്പരോട് പറഞ്ഞതാണ്. പക്ഷേ ഇങ്ങനെയൊന്നും ആയിരിക്കും ഇത് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ പുള്ളി അത് വരച്ചതും പിന്നീട് അത് ചെയ്തതിൽ നേതൃത്വം കൊടുത്തത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് സുന്ദരമായൊരു സാധനം. ഈ വേലിക്കല്ലൊക്കെ അങ്ങനെ വന്നൊരു സാധനമാണ്.
അതെ അതെ, ഒരു ചെരിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന രീതിയിലാണ് മതിലും വേലിക്കലും കൊണ്ട് വന്നിരിക്കുന്നത്.
അപ്പം ആ അതെ അതെ അതിൻ്റെ ആ ആ ചെരുവിന് തന്നെ കൃത്യമായിട്ട് അളവും അതിൻ്റെ തൂക്കവും അതിൻ്റെ സംഗതിയും ഒക്കെ അവർ വന്ന് ഈ പറഞ്ഞ പോലെ പണിക്കാർ ഒരു തവണ ചെയ്തു, രണ്ടോ മൂന്നോ തവണ ഇളക്കി മാറ്റിയൊക്കെയാണ് ആ ആർക്കിടെക്റ്റിൻ്റെയൊക്കെ ആ ഒരു അതിൽ വേണ്ടിയുള്ള പെർഫെക്ഷൻ.
പെർഫെക്ഷൻ. ഒരു അഞ്ചാറ് വർഷം കൂടെ കഴിയുമ്പോൾ വീടിന്റെ മുഖം ഒന്നുകൂടെ മാറും. കാരണം ഈ മാവുകളും തെങ്ങുകളും ഇവിടെയുള്ള ചുറ്റുമുള്ള ചെടികളും ഒക്കെ മറ്റൊരു രീതിയിലേക്ക് മാറും.
ആ അതെ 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 ഈ ആ മറു സൈഡിലുള്ള മരങ്ങളും ഒക്കെ വളർന്നു വരും.
ആ റബ്ബറും ഒക്കെ അങ്ങനെ പൊന്തി വരും.
ആ ഓക്കെ ഓക്കെ വളർന്നു വരുമ്പോൾ യെസ് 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 അതെ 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 ആ ഹാ ഹാ ഹാ
അപ്പൊ ഒരു തണലിന്റെ നടുക്ക് നിൽക്കുന്ന ഒരു വീടായിട്ട് തോന്നും. അപ്പൊ കറക്റ്റ് പ്രകൃതി വീട് തന്നെയായിട്ട് മാറും. ഇപ്പൊ ഇവിടെ എന്തൊക്കെയോ ചെറിയ പരിപാടികൾ നടക്കാൻ പോകുന്നതെന്ന് എന്തോ പന്തലോ ഇതെന്താണ്?
ആ ഹാ അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് ഈ പറഞ്ഞ പോലെ ഈ ഭാഗത്ത് നമുക്ക് പറഞ്ഞൊരു ചൂടിൻ്റെ ഒരു പ്രശ്നം ചൂട് കാലത്തുണ്ടല്ലോ.
ആ
മാത്രമല്ല അവിടെ ഒരു സ്ലൈഡിങ് ഡോർ വഴി നമുക്ക് ഇങ്ങോട്ടേക്കൊരു പ്രൈവറ്റ് സ്പേസ് പോലെയൊക്കെ ആക്കിയെടുക്കാനുള്ള സാധനമാണ്. അപ്പോൾ ഈ മരം ഈ ചെടികൾ വളർന്നിങ്ങനെ പന്തലിക്കുകയും അതിൽ നിന്ന് മനോഹരമായ പൂ ഇങ്ങനെ താഴേക്ക് വീണൊരു പന്തൽ പോലെ ഒരു ഒരു സ്പേസായി ഇത് മാറും. അത് മാറുമ്പോൾ വീടിൻ്റെ ഒരു ആംബിയൻസ് കുറച്ചുകൂടി മാറും, നമുക്ക് കുറച്ചുകൂടി ഒരു സാധനം കിട്ടും.
നല്ലൊരു ഭാവിക്കായി ഈ വീട് കാത്തിരിക്കുന്നു.
<laughs> അതെ അതെ അതെ.
ഗേറ്റ് വെച്ചിരിക്കുന്ന രണ്ട് പില്ലറുകൾ, അത് നമ്മുടെ ഒരു ഗ്രില്ലിട്ടിട്ട് അല്ലെങ്കിൽ ഒരു മെഷിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ മെറ്റൽ നിറച്ചിരിക്കുന്നതാണ്.
ആ ഹാ ഹാ ആ ഹാ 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 അതെ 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 ആ
ഇങ്ങനത്തെ കൺസെപ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വിശാലമായിട്ടുള്ള വീതിയുള്ളൊരു ആദ്യമായിട്ട് കാണുകയാണ്.
ആ ഹാ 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 ആ ഹാ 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 അപ്പോൾ അതിലൊരു പ്രത്യേകത വെച്ചാൽ നമ്മളെ ഈ വീട് മുഴുവൻ നമ്മൾ റൂഫ് ഡ്രസ് വർക്ക് ചെയ്തിരിക്കുകയാണല്ലോ.
ആ
അപ്പോൾ കണ്ണൻ എന്ന് പറഞ്ഞൊരു പിന്നെ വർക്കറാണ് ആ സംഗതി ചെയ്തത്. അപ്പോൾ ഒരു ഗംഭീര കക്ഷിയാണ്.
ആ ആഹാ
അപ്പോൾ പുള്ളിയുടെ ഒരു നല്ല എഫർട്ട്, പുള്ളിയുടെ ഒരു ഒരു എസ്തെറ്റിക് സെൻസിൻ്റെ നല്ലതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗേറ്റിലും മതിലിലും ഈ സാധനങ്ങൾ മെഷിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സാധനവും ഉണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
മൂപ്പരാണ് അതിൻ്റെ ഒരു സാധനങ്ങളൊക്കെ ചെയ്യുന്നു, സാധനം ഇടുന്നു. പിന്നെ മൊത്തം തീം നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഒരു കല്ലും മണ്ണും ഒക്കെ ആയിട്ടുള്ളൊരു സാധനം അതിലേക്ക് നൂറ് ശതമാനം യോജിച്ച് നിൽക്കുകയും ചെയ്യുന്നു.
അതെ, കല്ലും മണ്ണും.
അതിൻ്റെ അടിഭാഗത്തൊക്കെയുള്ള ആ ഒരു കെട്ടും എല്ലാം കൂടി.
അതെ അതെ. ആ ആ അപ്പോൾ നമ്മൾ വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറി.
അതെ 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 ഫാദറാണ്.
ഉപ്പ ഉപ്പ അവിടെ ഇരിപ്പുണ്ട്. ആ
അദ്ദേഹം ദീർഘകാലം അധ്യാപകനായിരുന്നു.
ആഹാ
എൻ്റെ സഹോദരിമാരുടെയൊക്കെ വീട് നിർമ്മാണത്തിലൊക്കെ അപ്പയുടെ കൃത്യമായ ഇടപെടലുകളും ശ്രദ്ധയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറയുമ്പോൾ വ്യത്യസ്തമായി ഇതിലേ പോകുന്ന നാട്ടുകാർക്കൊക്കെ ഒരു അത്ഭുതമായിരുന്നല്ലോ ഇതിൻ്റെ നിർമ്മാണത്തിൽ. ഇത് കുറേ മണ്ണും കല്ലും കെട്ടിക്കേറ്റും എന്താണ് എന്നൊക്കെയുള്ള ഒരു സാധനത്തിലൊക്കെ. പക്ഷേ അതിനകത്തൊക്കെ ഞാൻ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നബീലിൻ്റെ കൃത്യമായ ഒബ്സർവേഷനുണ്ട്. പക്ഷേ ഫാദറിൻ്റെ ശ്രദ്ധയും ജാഗ്രതയും ഇതിൻ്റെ പൂർണ്ണതയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം. അടിപൊളി.
സന്തോഷം.
ഏ മാഷ് കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്, ചേന്ദമംഗലൂര്.
അതെ അതെ അതെ. ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാള അധ്യാപകനാണ് ഞാൻ.
ആ മലയാള അധ്യാപകനാണ്. അത് ഞാൻ ഏത് സബ്ജക്റ്റ് ആണെന്ന് ചോദിക്കേണ്ട കാര്യമില്ലാതെ തന്നെ ആളുകൾക്ക് മനസ്സിലായി കാണും.
അതെ അതെ
കാരണം അത്ര അക്ഷരസ്ഫുടതയോടെ സംസാരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവിടെ നമ്മുടെ വാക്കുകൾ കൊണ്ടുള്ള തള്ളലുകൾക്കൊന്നും കാര്യമില്ല.
ശരി ശരി. അല്ല അല്ല അല്ല, നിങ്ങൾ വളരെ മനോഹരമായി ഈ സംഗതി ചെയ്യുന്ന ഒരാളാണ്.
Thank you.
അതിൻ്റെ പേര് തന്നെ വളരെ രസമാണ്, come on everybody എന്ന് പറയുമ്പോൾ കൂടുതൽ ആൾക്കാരെ ഇത്തരത്തിലൊക്കെയുള്ള വീട് വീടുകളെ പിന്നെ യാഥാസ്ഥിതികതയിൽ നിന്നും പാരമ്പര്യമായ വഴികളിൽ നിന്നൊക്കെ മാറിയിട്ട് ഉള്ള ഒരു സംഗതിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കൂടുതൽ കഴിയട്ടെ.
Come on everybody. Thank you. ഈ വാക്കുകൾ ഊർജ്ജമാവുന്നു.
Okay okay.
അപ്പം ഇത് നമ്മുടെ സിറ്റ് ഔട്ടാണ്.
ഉമ്മറം. അപ്പൊ അത് രണ്ട് പാർട്ടായിട്ട് വേണമെങ്കിൽ തി- തരം തിരിക്കാം.
ആ ഇവിടെ ഉണ്ട്.
ഇവിടെ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന രീതിയിലാണ്.
അതെ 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 അതെ
ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കാണാൻ പറ്റും, കയറാനും പറ്റും.
ആ അതെ, കയറാനും പറ്റും. ഇത് നമ്മളെ സ്ലൈഡിങ് ഡോർ വഴി നമ്മുടെ ഡൈനിങ് സെക്ഷനിലേക്ക് കയറുകയും അവിടെ നിന്ന് ഇറങ്ങുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് അതൊരു വലിയ സംഭവം. ഇപ്പോൾ ലിവിങ്ങിൽ വേറൊരു ആൾക്കാരിയ്ക്കുമ്പോൾ തന്നെ ഇവിടേക്ക് നമുക്ക് ഇറങ്ങി ഇരാനും ഇരിക്കാനും ഒക്കെ ഉള്ളൊരു സംഭവം ഉണ്ടാകുന്നു. പിന്നെ ഈ മതിലുകൾ ശരിക്കും വളരെ മനോഹരമായൊരു സംഗതിയാണ്.
ഉം, ഇത് ഇത് ആ, അതെ.
വെർണാക്കുലർ ആർക്കിടെക്ട് എന്നാണ് ഇതിൻ്റെ ഒരു ഒരു സംഗതി.
ആ ഉം, ഉം.
വളരെ ഭംഗിയായിട്ട്.
ഓ, ഇത് കാണുമ്പോഴേ നമ്മൾ ഈ കല്ല് ഇളകി വരുന്ന പോലെ
അതെ
ആ അതെ അതെ, ഞാൻ
തോന്നൂലേ?
അതെ അതെ അതെ.
ഇളക്കി നോക്കുമായിരുന്നു, അനങ്ങുന്നില്ല.
അതിപ്പോൾ ഇവിടെ വരുന്ന എല്ലാവർക്കും ഉള്ളൊരു ആശങ്കയും പിന്നെ കൗതുകവുമാണ്.
സ്വ- സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരു സംഭവമാണല്ലോ അത്. ഈ ഇളകി പോരുന്ന സാധനമാണ്, ഒന്നുകൂടെ ഇളക്കാനുള്ള ഒരു ത്വര.
അതെ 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 അതെ. കുട്ടികളൊക്കെ വരുമ്പോൾ ഇളകി പോവുകയൊക്കെ ഇളക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഇളക്കുമ്പോൾ നമ്മൾ വീണ്ടും കയറ്റി വയ്ക്കും. പക്ഷെ അങ്ങനെ ഒന്നോ രണ്ടോ കല്ലുകൾ ഇളക്കിയത് കൊണ്ട് അതിൻ്റെ സ്ട്രെങ്ത് പോവുകയോ അത് മൊത്തം പോവുകയോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടജന്തുക്കളൊക്കെ കയറാത്ത രീതിയിൽ അത്രയും പാക്കഡായിട്ടാണ് സാധനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ആശങ്കകളൊന്നും വേ സാധനവുമില്ല.
ഉം.
ആ അതെ അതെ, നല്ല നല്ല ഭംഗിയായിട്ടാണ് സാധനം ചെയ്തിരിക്കുന്നത്.
സതി പണിയാണ്. മകനാണല്ലേ?
അതെ അതെ.
എന്താ പേര്? ബാ ഷാ സഫർ.
ഷാസഫ.
എത്രാം ക്ലാസ്സിലാ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. ഏതാ ഇഷ്ട വിഷയം? മലയാളമാണോ?
ആ, അല്ല, സയൻസ്, സോഷ്യൽ സയൻസ്.
ആ സോഷ്യൽ സയൻസാ? മിടുക്കൻ, നല്ല സബ്ജക്റ്റ് അല്ലേ?
Okay okay.
രണ്ട് മക്കളാണല്ലേ?
രണ്ട് മക്കളാണ്.
ഒരാള്
ഷെഹർസാദ് എന്നാണ് മോളെ പേര്. അവൾ പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ആഹാ, ഭാര്യ?
ഓക്കെ. ഭാര്യ ഷെറീന K C B Anchal സെക്ഷനിൽ കാഷ്യറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഉം. ശരിക്കും ഫാമിലിനെ ഉൾപ്പെടുത്തണം എന്നുള്ള ആഗ്രഹം മാഷിനുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് സമയം പരിമിതമായതുകൊണ്ട് അത് നടന്നില്ല.
അതെ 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 അതെ.
ഓക്കെ, എന്തായാലും നമ്മൾ പറ്റുന്ന
അവരുടെ കൂടി വൈഫിൻ്റെയൊക്കെ വളരെ ക്രിയേറ്റീവായ ഒത്തിരി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൺസെപ്റ്റുകളും ആണ് ഇതിൻ്റെ പൂർണ്ണതയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്.
അപ്പൊ അവരെ ഉൾപ്പെടുത്താണ്ടിരിക്കുന്നത് മാഷിന് വിഷമം ഉണ്ടാകുന്നൊരു കാര്യമായിരിക്കും തീർച്ചയായിട്ടും.
ആ അതെ, ഞാൻ നമുക്കൊരു കൺസെപ്റ്റ് എന്ന് മാത്രമാണ്, അതിനെ കുറച്ചുകൂടി പ്രായോഗിക തലത്തിൽ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുന്നതിൽ ഭാര്യയുടെ പങ്ക്, മകളുടെ മകളുടെ പങ്കും വളരെ പ്രാധാന്യമുണ്ട്.
വളരെ വലുതാണ്. ഉം.
ഈ വീടിൻ്റെ നമ്മൾ ഉള്ളിലേക്ക് റൂമിൻ്റെയൊക്കെ സെറ്റ് ചെയ്യുന്നതിൽ പലതിലും അവളുടെ ഐഡിയ കൂടിയൊക്കെ നന്നായി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ വീടിനൊരു ഇടനാഴി, നമ്മുടെ പണ്ടത്തെ വീട്ടിലൊക്കെ ഉണ്ടല്ലോ വലിയ ഇടനാഴികളാണല്ലോ. അപ്പോൾ ഇടനാഴികൾ വീടിന് നൽകുന്ന ഊർജ്ജം ഭയങ്കര രസകരമായൊരു സംഗതിയാണ്.
അതെ അതെ, നാല് വശവും ഉണ്ടാവും. ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ കൂടി പിന്നെ നമ്മുടെ ആർക്കിടെക്ട് നന്നായിട്ട് ആ സാധനത്തിനെ ഡിസൈൻ ചെയ്തു. അപ്പോൾ ഇവിടെ തന്നെ ഇതിൻ്റെ ഒരു സ്പേസൊക്കെ ഉണ്ടാക്കുകയും നമ്മുടെ വുഡ് വർക്ക് നന്നായിട്ട് ഇതിൻ്റെ വുഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ദീപു എന്ന് പറയുന്ന ആളും വിജയൻ എന്ന് പറയുന്ന കക്ഷിയാണ് അത് ചെയ്തത്.
ഉം. അപ്പൊ വീടിന്റെ ഉള്ളിലേക്ക് കയറല്ലേ മാഷേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
come on everybody. അപ്പോൾ ഉള്ളിലേക്ക് കയറി.
ഓക്കെ.
ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ പല കൺസെപ്റ്റുകൾ. ഇപ്പോൾ ഫ്ലോറിങ് ഫ്ലോറിങ് നോക്കുമ്പോൾ നമ്മുടെ ആത്തങ്കുടി ടൈലുകളാണ് ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ അതെ അതെ. യെസ് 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 യെസ്. അതെ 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 അതെ
അപ്പൊ അതിന് വേണ്ടി ഒരു കഥയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഇത് ഇവിടെ കൊണ്ടുവരാനുള്ള എങ്ങനെയാണ്?
അതെ അതെ അതെ. ആ അത്തംകൂടി ഈ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ ഫ്ലോറിങ്ങിനെ സംബന്ധിച്ച് ഇപ്പം നിലവിലുള്ള വെർട്ടിഫൈഡ് ടൈൽ വേണ്ടെന്ന് ആദ്യമേ തന്നെ തീരുമാനിച്ചിരുന്നു.
ഉം.
കാരണം നമ്മൾ വീ എവിടെയെങ്കിലും ഒന്ന് ചെരുപ്പൂരിടണമല്ലോ. നമ്മൾ വീടിനുള്ളിൽ ഭയങ്കര വലിയ ടൈലിട്ടിട്ട് ചെരുപ്പിട്ട് ഇങ്ങനെ നടക്കണല്ലോ മനുഷ്യന്മാർ.
അതെ,
അങ്ങനെ ചെരുപ്പിടാതെ നടക്കാൻ പറ്റുന്നൊരു സംഗതി ശരിക്കും റെഡ് ഓക്സൈഡ്, ആ ഓക്സൈഡിൻ്റെ പല കളർ ചേഞ്ച് ആയിരുന്നു ഞങ്ങളുടെ ഒരു മനസ്സിലുണ്ടായിരുന്നു വൈഫിൻ്റെ എൻ്റെ.
മനസ്സിലുണ്ടായിരുന്നു. ഉം.
നസീഫുമായിട്ട് സംസാരിച്ചപ്പോൾ മൂപ്പര് സമ്മതിച്ചു.
ഉം.
പക്ഷേ അത് ചെയ്യുന്നെങ്കിൽ അത്രയും പെർഫെക്റ്റായിട്ടേ അത് ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ അതിന് ഭാവിയിൽ പല പ്രശ്നങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ അത് നല്ല പെർഫെക്റ്റായി ചെയ്യുന്ന രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്ത് ചെന്നപ്പോൾ അവർ സ്ക്വയർ ഫീറ്റിന് പറയുന്ന റേറ്റും അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചിന്തിച്ചൊരു സാധനമാണ് ആത്തങ്കുടി. അവർ വളരെ ഭയങ്കര വ്യത്യാസം കാണുന്നുണ്ട്.
ഓ, അത്തംകുടിയേക്കാളും കൂടുതലാണ് റേറ്റ് ഓക്സൈഡ് ചെയ്യുന്നത്.
റേറ്റ് നല്ല പെർഫെക്റ്റായി ചെയ്യുന്ന ആൾക്കാർ.
ഓക്കെ.
ഈ ആത്താങ്കുടി സാധാരണ നമ്മൾ കാണുന്ന ആത്താങ്കുടി ഭയങ്കര ഭയങ്കരമായിട്ട് കളർഫുള്ളായ അതിനകത്ത് വർക്കൊക്കെ ഉള്ളതാണ്.
അതെ അതെ അതെ, കുറേ വർക്കുകളുള്ള.
ഇത് നമ്മുടെ നസീഫിൻ്റെ ഒരു പുതിയ സാധനമാണ്. പുള്ളിയാണ് നമുക്കിങ്ങനെ ഒരു കളർ ചേഞ്ചിൽ റൂമിലൊക്കെ വേറെ രീതിയിലാണ് നമുക്ക് ഇത്രയും സ്പേസ് ഒരൊറ്റ ഇതായിട്ട് ഇട്ടാലോ നോക്കി അതിട്ട്. പക്ഷേ ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സാധനം.
ആ ആ
അത് ഇവിടുന്ന് ഇങ്ങനെ ഒരു തീം പോയി നമ്മുടെ അടുക്കള വരെ നീണ്ട് കിടക്കുകയും നമ്മുടെ കോർട്ട്യാർഡ് ഉൾപ്പെടെ കറങ്ങി വരുന്നതിൽ ഒരേ കളറുകളുടെ ഒരു സമ്മിശ്രമായ ഇടകലർന്നത്.
ബ്ലൂ ഒരു കൂളിംഗ് എഫക്റ്റ്
ഞങ്ങൾക്കും
ആ യെസ് അതെ അതെ അതെ
തരുന്ന ഒരു കളറാണ് കണ്ണിനും.
ഞങ്ങൾക്കും വളരെ ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു. അതെ അതെ
ഇപ്പൊ സ്വിമ്മിങ് പൂളിൻ്റെ ഒക്കെ ഒരു കാണുമ്പോൾ നമുക്കൊരു തണുപ്പിന്റെ ഒരു ഫീൽ തോന്നില്ല, അത് തന്നെയാണ് എനിക്കും തോന്നിയത്.
അതെ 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 അതെ. അല്ലാതെ ഇപ്പം നമുക്ക് നിൽക്കുമ്പോൾ തന്നെ നമ്മൾ തണുപ്പൊക്കെ ഉള്ള സമയത്താകുമ്പോൾ നമുക്കൊരു ആ അമിത തണുപ്പ് ഫീൽ ചെയ്യൂല.
അതെ അതെ. ഇല്ല, മോഡറേറ്റഡ് ആയിട്ടുള്ള ഒരു ഫീൽ ആയിരിക്കും.
ചൂട് കാലത്ത് നമുക്കൊരു തണുപ്പ് ഫീൽ ചെയ്യുകയും കിട്ടുകയും ചെയ്യും. അതാണ് വീടിനകത്ത് നമുക്ക് ഈ കാലിനൊന്നും ഒരിക്കലും അസുഖം വരാത്ത ഒരു അസുഖം ഒരു പക്ഷേ വേറെ പലതും വന്നേക്കാം, പക്ഷേ ഈ വാതം പോലെയുള്ള സാധനങ്ങൾക്ക് ഉണ്ട് വരാതിരിക്കാതെ വരാം.
യെസ്, തണുപ്പ് വല്ലാതെ. അതെ അതെ അതെ. അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് അല്ലേ? ഒരു ചെറിയ സാധാരണ സോഫ സെറ്റ്, ഒരു ഏഴ് പേർക്ക് വേണമെങ്കിൽ അഞ്ചോ ആറോ പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ളൊരു സോഫ സെറ്റ്.
അതെ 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 അതെ
പിന്നെ നമ്മളൊരു ചെറിയ ടേബിൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വുഡ്.
ഇത് കട്ടില് പോലെ ഉണ്ടല്ലോ സാർ.
അതെ അതെ. ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ, വാങ്ങിയതല്ല.
ആഹാ, മരങ്ങൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടോ?
മരങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുള്ള മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് മുഴുവൻ ഫർണിച്ചറും ഉപകരണങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മരങ്ങൾ തിരിച്ച് അവിടെ വളർത്തുക എന്നുള്ളൊരു ഉത്തരവാദിത്വം നമ്മുടെ അടുത്തുണ്ട്. അത് നമ്മൾ ഏതാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വളർന്ന് വരും എന്ന് തന്നെ വിചാരിക്കാം.
ആഹാ, ആ ഓക്കെ ഓക്കെ. ഒരു മരം, ആ അതിൻ്റെ കണക്കുണ്ടല്ലോ, പത്ത് മരം വേറെ നടണമെന്നൊക്കെ പറയൂലേ, അതൊക്കെ ശരിക്കും ചെയ്യുന്നുണ്ടല്ലേ ആളുകൾ.
ഓക്കെ ഓക്കെ. ആ അതെ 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 അതെ. ഇതിപ്പോൾ നമ്മളീ പറഞ്ഞ് കാണിച്ച അതേ സാധനം ഈ സുനിൽ എന്ന് പറഞ്ഞൊരു കാർപ്പൻ്ററാണ് ഇങ്ങനെയൊക്കെ തന്നെ നല്ല രസകരമായിട്ട് ആ സാധനത്തിനെ ഉണ്ടാക്കി എടുത്ത്.
ഓക്കെ, നന്നായിട്ടുണ്ട്.
ഓക്കെ അതെ
അപ്പോൾ ഇനി ഇവിടെ നോക്കൂ, ഇതൊരു ഡബിൾ ഹൈറ്റ് എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം.
ആ
ഒരു എ ഫ്രെയിം രീതിയിലാണ് മുകളിൽ വന്നിരിക്കുന്നത്. ഓടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഇത് ഓട് പുതിയത് മേടിച്ചാണോ പഴയ ഓടുകൾ തന്നെയാണോ ചെയ്തിരിക്കുന്നത്?
നമ്മൾ മുകളിലിട്ടിരിക്കുന്ന എല്ലാം പഴയ ഓട് പുനരുപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ആ
ഈ അടിയിൽ വെച്ചിരിക്കുന്ന നമ്മുടെ സീലിംഗ് ടൈല് നമ്മൾ പുതിയത് വാങ്ങി ഇട്ടതാണ്.
ഉം.
ഓക്കെ ഓക്കെ.
ഓ അടിപൊളി. അപ്പൊ ഇപ്പൊ ചോരുകൾ നോക്കുക, ഇവിടെയാണ് റാം ഡെർത്ത് എന്നുള്ള സംഭവം നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നത്.
ആ ആ അതെ അതെ ആ ആ
ഇതാ ഷട്ടർ ഇട്ടിട്ട് പറയാം എങ്ങനെയാ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ഇത് ഈ ഭാഗം നമ്മൾ കാണുമ്പോഴത്തേക്കും നമ്മൾ രണ്ട് ഷട്ടർ വയ്ക്കുന്നു.
ഉം.
ഷട്ടറിനുള്ളിലേക്ക് മണ്ണ് അരിച്ച മണ്ണ് ഇടുകയും അത് ഇടിച്ച് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
അത് അതിങ്ങനെ ഉയർന്നുയർന്ന് ഓരോ ലെയർ കണ്ടോ, ഈ ഒരു layer, second layer, third, fourth ഇങ്ങനെ ചെയ്യുന്നു.
ഓ okay.
ഇതൊരു ഒരു ഷട്ടറിൻ്റെ സ്പേസാണ്. ഇത് തീരുമ്പോൾ ആ ഷട്ടർ ഇളക്കുന്നു, വീണ്ടും മുകളിലേക്ക് ഷട്ടർ വയ്ക്കുന്നു, ആൾ മുകളിൽ കയറുന്നു, അങ്ങനെ ചെയ്ത് ചെയ്ത് പോവുകയാണ്.
ആ ഹാ.
സോ
ഇതൊരു ഉറപ്പ് വരാനായിട്ട് എത്ര കാലം വേണ്ടി വരും ശരിക്കും? അത് അപ്പം തന്നെ
ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ അത് ഷട്ടർ മാറ്റി അതിന് മുകളിൽ ആൾ നിൽക്കുകയും ചെയ്യുന്നു.
മാറ്റാം.
പക്ഷേ പിന്നീട് അതിനകത്ത് നമ്മൾ ഈ ചാക്ക് കൊണ്ട് ഒരു ഉടുപ്പ് പോലെ അതിനെ ഇട്ടിട്ട് അതിനെ നനച്ച് ഒരു ഇരുപത്തിയെട്ട് ദിവസം ക്യൂറിങ്ങിന് വയ്ക്കും.
ആ
ആ ക്യൂറിങ് പീരീഡിലാണ് ഇത് സ്ട്രെങ്തനായി മാറുന്നത്.
ആ മാറുന്നത്
അപ്പൊ ഈ മണ്ണൊക്കെ എവിടുന്നാ സാർ എടുത്ത്?
നമ്മുടെ പിന്നെ എൻ്റെ തന്നെ പിന്നെ അമ്മാവനായിട്ടുള്ള അദ്ദേഹത്തിന് തൊട്ടടുത്തുള്ള അവരുടെ പുരയിടത്തു നിന്നുമാണ് മണ്ണ് സാധാരണ മണ്ണെടുക്കുകയും അത് അരിച്ച് എടുക്കുക.
സാധാരണ മണ്ണ് മതിയോ?
ആദ്യം തന്നെ മണ്ണ് പരിശോധിച്ച് അതിൻ്റെ പശിമയുടെ അംശമൊക്കെ എത്രയാണെന്ന് നോക്കി അതനുസരിച്ച് അതിലേക്ക് ചെറിയ തോതിൽ സിമൻറ്റ് ചേർത്ത് മിക്സ് ചെയ്ത് പിന്നെയാണ് വെള്ളം ഇങ്ങനെ കുടഞ്ഞ് ഇടിച്ചിടിച്ചിട്ട് ഉറപ്പിക്കണം. Rammed earth wall, breathing wall എന്നൊക്കെയാണ് അതിൻ്റെ മറ്റൊരു പേര്.
എത്ര സ്ക്വയർ ഫീറ്റ് ആണ് നമ്മുടെ വീട് വരുന്നത്?
വീട് മൊത്തം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ ഉള്ളത്.
ഉം.
ചെറിയ വീടാണ്.
എത്ര ആ, എത്ര രൂപ ചെലവായിട്ടുണ്ടോ നമുക്ക് ഈ ഒരു?
നമുക്കൊരു ഇതിൻ്റെ മൊത്തം കൺസ്ട്രക്ഷനും മറ്റു സംഗതികളെല്ലാം കൂടെ നാൽപ്പത്തിയഞ്ച് ലക്ഷം ആ ലക്ഷം ഉണ്ട്.
നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ. ഓ, ഇപ്പോൾ നമുക്കിനി അടുത്ത ഡൈനിങ് സ്പേസിലേക്ക് പോകുമ്പോൾ ഇവിടെ ചെറിയൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്, ചെറിയ ലൈബ്രറി സ്പേസ് അല്ലേ ആ, കൊടുത്തിട്ടുണ്ട്.
അതെ,
അതങ്ങനെ പലയിടങ്ങളിലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നു.
ആ ഇത് ഇതൊരു ഒരു ഒരു കൺസെപ്റ്റ് ഈ പറഞ്ഞ ലിവിങ്, ഡൈനിങ്, കിച്ചൺ ഇതൊക്കെ ഒറ്റ സ്പേസിൽ.
അങ്ങനെ ഇടം. ആ
സാധാരണ നമ്മൾ കിച്ചൺ ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട്. സാധാരണ കാണുന്ന ഏറ്റവും ബാക്കിൽ അവിടെ ഒരു മൂലയിൽ അടുക്കള, ഏഹ് അവിടെ ആളിങ്ങനെ നിൽക്കുക എന്നുള്ള സാധനമാണ്.
ആ അതെ,
അതിനെ മാറ്റുക എന്നുള്ള സാധനങ്ങൾ.
പൊളിച്ചടുക്കി.
ആ അതെ, ഒരു ഒറ്റ സ്പേസിൽ ഒറ്റ ഇത് ചെയ്ത ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ അതിലങ്ങനെ ഒരു പാർട്ടീഷൻ വന്നിടത്ത് നമ്മൾ കുറച്ച് പുസ്തകങ്ങളും അങ്ങനെ പഴയ സാധനങ്ങളൊക്കെ വെച്ച് മനോഹരമാക്കി.
ആ ഓക്കെ. ആ പിന്നെ ഇതാ നമ്മുടെ ഡൈനിങ് സ്പേസ്, അതും ഇവിടെ വുഡ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 ആ അതെ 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 അതെ
ഇവിടെ നിന്നാണ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന ആ ഒരു ഏരിയ കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഹാൻഡ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ചുവരുകൾ ഉടനീളം നമ്മുടെ റാം എർത്ത് കൺസെപ്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അടുത്താണ് അത് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇവിടുന്ന് കുറച്ചൊരു ഭാഗം എലവേറ്റ് ചെയ്ത് നിൽക്കുന്നത് ആ, ഉന്നത വിദ്യാഭ്യാസം അല്ലേ? അപ്പോൾ വിദ്യാഭ്യാസം ഉന്നതങ്ങളിൽ എന്ന് പറയുന്നത് കറക്റ്റ് ആയിരിക്കും. മുകളിലാണ് പഠന ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ഏരിയ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അത് നന്നായിട്ടുണ്ട്.
അതെ
അതിനൊരു നല്ല പ്രാധാന്യം കൊടുക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ ആ അതെ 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 സ്പേസ്.
രണ്ട് മക്കൾക്കുള്ള ഏരിയ.
അത് ഈ പറഞ്ഞ പോലെ വളരെ സ്പേസിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക എന്നുള്ള നമ്മുടെ ഒരു കൺസെപ്റ്റ് തന്നെ ഏറ്റവും സിമ്പിളായിരിക്കുക. ആ സിംപ്ലിസിറ്റിക്കകത്ത് നമ്മൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ പരമാവധി ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ്. അതിൽ നൂറ് ശതമാനം വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് രണ്ട് ബാത്റൂം സ്പേസ് ആണത്. ആ സ്പേസിൻ്റെ ടോപ്പ് എന്തായാലും കോൺക്രീറ്റ് ചെയ്തല്ലേ പറ്റൂ ബാത്റൂമിൻ്റെ.
ആ അതെ അതെ അതെ, മുകളിൽ.
അപ്പോൾ ആ കിട്ടിയ സ്പേസിനെയാണ് മെസനൈൻ ഫ്ലോറാക്കി മാറ്റിയത്.
ഓ, ഇപ്പൊ മുകളിലേക്ക് നോക്കുക, അവിടുന്ന് നേരെ വെളിച്ചം നമ്മുടെ വീടിന്റെ നടുമുറ്റത്തേക്ക് ഇറങ്ങി വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താ മുകളിൽ ചെയ്തിരിക്കുന്നത്?
മുകളിൽ നമ്മൾ ഈ ഡ്രസ് വർക്ക് ചെയ്യുന്ന പോലെ കമ്പി അടിച്ചതിന് ശേഷം ടഫൻ ഗ്ലാസിൻ്റെ ഏറ്റവും നല്ല ഗ്ലാസ് ഉപയോഗിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്.
ഓ
അതൊരു എയ്റ്റി പെർസെൻറ്റേജ് ചൂടിനെ റെസിസ്റ്റ് ചെയ്യുകയും കൂടി ചെയ്യുന്ന സ്പെഷ്യൽ ടഫൻ ഗ്ലാസ്സാണ് ആ സംഗതി. അപ്പോൾ അതിൻ്റെ മുകളിൽ നമുക്ക് കയറി നടക്കാം.
ഓ
ശ്വാസപ്പുറമൊക്കെ അതിൻ്റെ മുകളിൽ ഈസി ആയിട്ട് ഓടി നടക്കുകയും ക്ലീൻ ചെയ്യുകയും ഒക്കെ ചെയ്യാം. ഒരാളിന് സുഖമായി കയറി നടക്കാൻ പറ്റുന്ന അത്രയും നല്ല സാധനമാണ്.
ആ അടിപൊളി.
ആ
ശരിക്കും പറഞ്ഞാൽ ഈ ഏരിയയാണ് ഈ വീടിന്റെ പേര് വരാൻ കാരണം, ആകാശം.
അതെ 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 അതെ.
ആകാശം.
അപ്പോൾ ഈ പറഞ്ഞ ചിങ്ങമാസം നമുക്ക് നല്ല നിലാവൊക്കെ ഉള്ള ധനുമാസത്തിലൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ രാത്രി ഈ നിലാവും നക്ഷത്രവും ആകെ പിന്നെ അമ്പിളിമാവനും ഒക്കെ കാണുന്ന ഒരു മനോഹരമായൊരു കാഴ്ചയാണ്.
Hi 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 hi, അടിപൊളി. ഇപ്പൊ നമ്മൾ പറയേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം എന്താ ഈ മുകളിൽ ഇതെന്താണ് ശരി ചട്ടി കമഴ്ത്തി വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ. അത് എങ്ങനെ ചട്ടിയും സിമെന്റും ഒക്കെ ആയിട്ട് മിക്സ്ഡ് ആയിട്ട് വാർത്തിട്ടുള്ള സ്ഥലമാണോ എങ്ങനെയാ?
ആ ഇത് കോൺക്രീറ്റ് സ്പേസ് ആണ്.
ആ ആ
അപ്പോൾ നമ്മുടെ സിറ്റ് ഔട്ടിലും കോൺക്രീറ്റ് ഉണ്ടാവും. ഈ രണ്ട് സ്ഥലത്ത് മാത്രമാണ് നമുക്ക് കോൺക്രീറ്റ് ഉള്ളത്.
ഉം
സിറ്റ് ഔട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ മറ്റേ ഫില്ലർ സ്ലാബ് കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതായത് കോൺക്രീറ്റ് പരമാവധി ഒഴിവാക്കി എന്നാൽ കോൺക്രീറ്റ്.
ഉം ഉം
അപ്പോൾ അവിടെ ഓട് വെച്ചിട്ടാണ് ആ സാധനം ചെയ്തത്.
ഉം
സിറ്റ് ഔട്ട് മൊത്തം ഓട് വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുന്നു, കമ്പി കെട്ടിയിട്ട്. അപ്പോൾ കുറേ കോൺക്രീറ്റിൻ്റെ അളവ് കുറയ്ക്കാം, പക്ഷേ നല്ല സ്ട്രെങ്തും ആയിരിക്കും.
ഓക്കെ
അതുപോലെ ഒരു ആൾട്ടർനേറ്റീവായുള്ള ഒരു മാർഗ്ഗമാണിത്, മൺചട്ടികൾ. നമ്മൾ സാധാരണ കോൺക്രീറ്റ് ചെയ്യുന്ന പോലെ കമ്പി കെട്ടി ഫില്ല് ചെയ്തതിന് ശേഷം ഈ ചട്ടികൾ ഇങ്ങനെ ഓരോ സ്പേസിലും ഇറക്കി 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 വെക്കുക.
ഓക്കെ ഓക്കെ
എന്നിട്ട് ബാക്കി ഭാഗങ്ങളിൽ കോൺക്രീറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്യുക.
ആ അപ്പോൾ ചൂട് ത്വരിതപ്പെടുത്തും,
ചൂട് കുറയ്ക്കാം, കോൺക്രീറ്റിൻ്റെ അളവ് അത്രത്തോളം കുറയ്ക്കാം.
കുറയ്ക്കാൻ പറ്റും.
പിന്നെ നമുക്ക് ഒരു നല്ല കാഴ്ചയല്ലേ, നമ്മൾ ഡൈനിങ് സ്പേസിൽ മൺചട്ടിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയും ചെയ്യുന്ന സാധനം.
അതെ, കാണാനും നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഏരിയ ആണ്.
അതെ,
യെസ്, അപ്പോൾ ഇനി നമുക്ക് അടുക്കള ഭാഗത്തേക്ക് പോകാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ
നേരെ അടുക്കളയിലേക്കാണ് പോകുന്നത്. കിച്ചണിൻ്റെ തന്നെ ഏറ്റവും പ്രധാന ഒരു ഘടകമാണ് ഇവിടെയുള്ള ഒരു ഒരു പ്രത്യേക തരം ഷേപ്പിലുള്ള ഒരു പാർട്ട് അല്ലേ? വീടിൻ്റെ ഉള്ളിലേക്ക് വെളിച്ചം കൊണ്ടുവരുന്ന ഒരു ഭാഗമാണത്.
അതെ അതെ
ഒരു ജനലെന്നോ അത് ക്ലോസ്ഡ് ഏരിയ ആണല്ലേ?
അതെ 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 അതെ.
വെളിച്ചം മാത്രമല്ല, ഇവിടുന്ന് ആരാ വന്നേന്നൊക്കെ കാണാനുള്ള ഒരു ഫെസിലിറ്റിയും കൂടെ.
ആ അതും ഒരു മാഡം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട സാധനമാണ്. വെളിച്ചം മാത്രമല്ല, നമുക്കിവിടെ വീടിനുള്ളിൽ നിൽക്കുന്ന ആളിന് പുറത്തോടെ പോകുന്നവരെ കാണാം, ഇവിടെ ആരോ വന്നോ കാണാം. അങ്ങനെ ഒരു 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 കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ടുണ്ട്.
കമ്മ്യൂണിക്കേഷൻ,
പിന്നെ മാക്സിമം വെളിച്ചം വരാനുള്ള സ്പേസുകളുണ്ട്. വെന്റിലേഷൻ ഓൾറെഡി അതിൻ്റെ നമുക്ക് ഓടിൻ്റെ ചെരുവിലൂടെ കയറുകയും ചെയ്യും.
വെന്റിലേഷൻസ്, ആ
പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു തീമുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ കബോർഡുകൾ, സാധനങ്ങൾ, വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്നത് അത് കയ്യും എന്ന് പറഞ്ഞ ഒരു സഹോദരൻ, സന്നാബിൾ എന്ന് പറഞ്ഞ ഒരു ഏജൻസി, അവരാണ് ആ സംഗതിയൊക്കെ ചെയ്തത്. എല്ലാവരും നമ്മുടെ കൺസെപ്റ്റിനെ പൂർണ്ണമായിട്ട് പ്രാവർത്തി പ്രായോഗികമാക്കാൻ സഹായിച്ചു.
ആ വേവ് ലെങ്ത്തുള്ള ആളുകളെ കൈ കിട്ടി.
അതെ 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 അതെ
പിന്നെ ഇവിടെ വർക്ക് ഏരിയ അല്ലേ?
ഇല്ല അതെ അതെ
ഇങ്ങോട്ടേക്ക് പോരാ. ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് നമ്മുടെ പഴയൊരു പത്തായം.
അതെ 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 പത്തായമാണ് പത്തായമാണ്.
അത് പത്തായമാണോ അത്? ആ, അപ്പൊ അത് നമുക്കൊരു ടേബിളായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യായിരിക്കും.
ആ ആ അതെ അതെ അതെ. ടേബിൾ മാത്രമല്ല, പത്തായത്തിൻ്റെ പണ്ടത്തെ ഒരു ഉപയോഗം സാധനങ്ങൾ സൂക്ഷിക്കുക എന്നുള്ളതായിരുന്നല്ലോ.
ആ
അന്ന് നമ്മൾ നെല്ലും മറ്റു സംഗതികളും സൂക്ഷിക്കും.
അതെ അതെ അതെ.
ഇപ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെ നമ്മൾ നമ്മുടെ ഈ കാർപ്പൻ്ററിൻ്റെയൊക്കെ ഒരു സഹായത്തോടു കൂടിയിട്ട് തന്നെ ആ സാധനത്തിനെ ഇങ്ങനെ ഊരി മാറ്റാൻ പറ്റുന്ന രീതിയിൽ നമ്മളെ സാധനങ്ങളൊക്കെ വയ്ക്കുന്ന ഒരു സ്പേസായിട്ട് മാറ്റി എടുത്തിരിക്കുക, ഷെൽഫാക്കി മാറ്റിയാണ്.
ഓ ഓക്കെ.
ഇതിങ്ങനെ മൊത്തം നമുക്ക് തുറന്ന് എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ഓ അതൊരു ഹിഡൻ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇതിന്റെ മുകളിൽ വേണം നമുക്ക് ചോറൊക്കെ ഉണ്ണാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാം.
അത് തീർച്ചയായിട്ടും. ആ ആ അതെ അതെ അതെ. ആ ചോറുണ്ണാം, ഇരിക്കാം, കിടക്കാം,
ഞങ്ങൾ വരുമ്പോൾ മാഷ് വീട്ടിലും ചോറുണ്ണുമായിരുന്നു.
അതെ അതെ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം.
അപ്പൊ നമ്മൾ അടുക്കളയിൽ നിന്ന് ദാ ഇങ്ങനെ ഇറങ്ങി വരാനും കൂടെ പറ്റും കേട്ടോ.
അതെ
ഇപ്പൊ നമുക്ക് മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്.
അതെ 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 അതെ
അപ്പൊ ഇത് അതിനകത്ത് തന്നെ ഒരു ബെഡ്റൂമാണ് ഈ വശത്തേക്ക് വന്ന നമ്മുടെ
അതെ. അത് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഈ മൂന്ന് ബെഡ്റൂമുകളും അതൊരു സഹോദരങ്ങളെ പോലെ ഇങ്ങനെ നിൽക്കുന്ന കണക്റ്റഡാണ്.
ആ കണക്റ്റഡ് ആണ്. മൂന്നിടത്തുനിന്ന് നമ്മൾ സംഗമിക്കുന്ന ഏരിയ ഇവിടെയാണ്.
അതെ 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 അതെ.
അപ്പൊ നമ്മൾ ഇനി മാസ്റ്റർ ബെഡ്റൂമിലോട്ട് പോവുകയാണ്. ഈ റൂമിന് എക്സ്ട്രാ ഒരു പ്രൈവസി ഉണ്ടെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു പാസേജും കൂടെ കൊടുത്തതുകൊണ്ട്.
ആ അതെ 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 അതെ.
ഇവിടുത്തെ ടൈലും വളരെ ഡിഫറെൻ്റ് ആണ്. ബ്ലാക്കും യെല്ലോയും കോമ്പിനേഷനിൽ വന്നിട്ട് നല്ല രസമായിട്ടുണ്ട്.
ആ ആ യെല്ലോയുമാണ്.
ഇത് വലിയൊരു റൂമാന്ന് തോന്നുന്നു
അതെ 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 അതെ. അത് ഈ ഈ റൂം മറ്റ് റൂമുകളെ അപേക്ഷിച്ച് നമുക്കൊരു കൂൾ എഫക്റ്റ് തരുന്ന റൂമാണ്.
കൂടുതൽ.
തൊട്ടടുത്ത് മരങ്ങൾ കൂടി ഉള്ളത് കൊണ്ട് കൂടി ആകണം.
ആ, വലിയ മരങ്ങളുള്ളതുകൊണ്ട്
ഏത് ചൂട് കാലത്ത് ഈ റൂമിലേക്ക് വന്ന് കയറുമ്പോൾ നമുക്കൊരു ഒരു മൈൻഡിനൊരു ആശ്വാസം കിട്ടുന്നൊരു സംഗതി ആയിരുന്നു.
ആശ്വാസം. ഇവിടുത്തെ ബേ വിൻഡോയും നമുക്ക് നല്ല വിസ്തൃതമായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ശരിക്കും ടീച്ചർക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്യാനും ഒക്കെ ഉള്ളൊരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഇത് കിഡ്സ്, കുട്ടികളുടെ റൂമാണ്.
കുട്ടികളുടെ ബെഡ്റൂമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത് തന്നെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അതുകൂടാതെ ബേ വിൻഡോ ഉണ്ട്.
ആ ബേ വിൻഡോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ മകളുടെ കൺസെപ്റ്റ് കൂടി വീട്ടിൽ വന്നിട്ടുണ്ട്. അവളുടെ കൺസെപ്റ്റ് ആയിരുന്നു ഈ ബേ വിൻഡോ എന്നുള്ള കൺസെപ്റ്റ്.
ആണല്ലേ?
നമ്മുടെ ആദ്യത്തിലില്ല, രണ്ട് ബെഡ്റൂമുകളിൽ, മാസ്റ്റർ ബെഡ്റൂമിലും ഈ റൂമിലും ഉണ്ട്.
ഇത് എത്ര റൂമിൽ വന്നിട്ടുണ്ട്? രണ്ട് ബെഡ്റൂം വന്നിട്ടുണ്ട്.
അത് ശരിക്കും നിർമ്മാണം തുടങ്ങി കൺസ്ട്രക്ഷൻ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് അത് വന്നത്. അതുകൊണ്ടാണ് ആ രണ്ട് സ്ഥലത്ത് മാത്രം ഉൾപ്പെടുത്താൻ പറ്റിയത്.
അടിപൊളി.
ഓക്കെ ഓക്കെ ആ ആ അതെ അതെ.
എന്നാൽ വെന്റിലേഷൻ്റെ കാര്യം ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല, ഈ പറഞ്ഞ അതും ഈ ആർക്കിടെക്റ്റിൻ്റെ ഒരു ഒരു സംഗതി കൂടിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെന്റിലേഷൻ കൃത്യമായിട്ട് അത്രയും നീളത്തിൽ തന്നെ ജനാലകൾ കൊടുത്തിട്ടുണ്ട്.
ജനാലകളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡുകൾ വളരെ സ്പെഷ്യലാണ്. രണ്ടെണ്ണമാണ് സർ?
അതെ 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 സിംഗിൾ ബെഡുകൾ ചേർത്തിട്ടാണ് നമ്മൾ പണിഞ്ഞ കസ്റ്റമൈസ് ചെയ്ത് വർക്ക് പണിഞ്ഞ തന്നെയാണ്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫാദറും മദറും ഒക്കെ സുഖമില്ലാത്തവരൊക്കെ ആകുമ്പോൾ സുഖമില്ലാത്തവരൊക്കെ അവരെ ട്രീറ്റ് ചെയ്യാനും വെക്കാനും ഒക്കെ ഈ സിംഗിൾ ബെഡ് വളരെ ഉപകാരപ്രദമാണ്.
ഉം.
ആ ഒരു കൺസെപ്റ്റാണ് അങ്ങനെ ചെയ്ത്.
ഉം, ഉം. ഉം.
മാത്രമല്ല അതിനകത്ത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
എല്ലാ ബെഡിൻ്റെ ഇടയിലും ഇത്തരം സ്പേസുകൾ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സുകൾ മറ്റു സംഗതികൾ ഒക്കെ വയ്ക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട് വീടിനുള്ളിൽ കുട്ടികൾ സ്വാഭാവികമായിട്ടും വലിച്ചെറിയ അലക്ഷ്യമായിട്ടൊക്കെ ചെയ്യുമല്ലോ, അതിനെ പരമാവധി ഒതുക്കാനും ഇല്ല, അതിന് ഇത്തരം സംഗതികൾ സ്പേസുകൾ ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, അങ്ങനെ ഒന്നും ഈ വീട്ടിൽ കണ്ടില്ല കേട്ടോ. ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.
അത് അവരൊരു ശീലമാക്കി അങ്ങനെ എടുക്കുകയും ചെയ്തുകൊണ്ട് പ്രശ്നമില്ല.
അടിപൊളി. അത് ചുറ്റുഭാഗത്തുണ്ട്.
ഉണ്ട്. ഈ രണ്ട് ഈ കട്ടിലിലും ആ ഒരു സ്പേസിലെ സംഗതി നമുക്ക് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിൻ്റെ ഉന്നത വിദ്യാഭ്യാസ തലങ്ങളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അത് അത് ശരിക്കും കണ്ടാലറിയാം, പഠ പഠന പഠനങ്ങൾക്കായിട്ടുള്ള ഏരിയ നല്ല എലവേറ്റ് ചെയ്ത് തന്നെ കൊടുത്തിരിക്കുന്നു. നല്ല വെളിച്ചം. ഇവിടെ ഒരു വുഡൻ ഫ്ലോറിങ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
നന്നായിട്ടുണ്ട്, ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് നമുക്ക് ഡൈനിങ് സ്പേസും മൊത്തത്തിൽ ഒരു വ്യൂ കിട്ടുന്ന രീതിയിൽ.
അതെ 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 അതെ
അപ്പോൾ ആകാശം എന്ന പേര് ഏറ്റവും കൂടുതൽ യോജിക്കുന്നതും ദാ ഇവിടെ നിൽക്കുമ്പോഴാണ്. ആകാശം മുഴുവൻ കാണാം, നല്ല നീലാകാശം. മഴ ആസ്വദിക്കും, മഴയുള്ള ആകാശമാണെങ്കിലും വെയിലുള്ള ആകാശമാണെങ്കിലും നിലാവുള്ള ആകാശമാണെങ്കിലും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഏരിയ.
അതെ അതെ.
ഒപ്പം അവിടെ മറ്റ് ബെഡ്റൂമുകളിൽ കണ്ടതുപോലുള്ള നല്ലൊരു ബേ വിൻഡോയും. ഇവിടെ നിന്ന് ഇപ്പം ചാടി പോകുന്നല്ലോ അല്ലേ? കണ്ടോ, അങ്ങനെ ഒരു ഏരിയ അങ്ങോട്ടേക്ക് അവിടെ കറക്റ്റ് ഇതുണ്ടോ നമ്മുടെ പുറകിലുള്ള ആ പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള തിങ്ങി നിറഞ്ഞിട്ടുള്ള ഒരു പറമ്പ്, തോട്ടം.
ഒരു ഗ്രീനറി നല്ല ഈ തറയും നല്ല ഒരു സാധനമാണ്. നമ്മൾ ശരിക്കും വലിയ മഹാഗണിയുടെ അതാണ്. നമുക്ക് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് മഹാഗണി മുറിക്കേണ്ടി വന്നപ്പോൾ ആ മഹാഗണി ഇവിടെ ഉപയോഗിച്ചാണ് ഉപയോഗം.
ആ അങ്ങനെ ഉപകാരപ്പെട്ടത്. ഓക്കെ,
അതിനകത്ത് ഈ കാഷ്നട്ട് ഓയിൽ കൂടിയൊക്കെ ഫില്ല് ചെയ്താണ് ഇതിനെ കുറച്ചുകൂടി ആ ഒരു സാധനം എടുത്തത്.
ആ ഓക്കെ.
ആ ഹാ ഹാ ആ ആ ആ ആ ശരി.
കശുവണ്ടിക്കറ നമ്മൾ മുൻപത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കേടാവാതിരിക്കാനൊക്കെ നല്ലതാണെന്നാണ് പറയാം എന്തായാലും.
കേടായിരിക്കാം നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ വന്ന് കിട കിടക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു സുഖമാണ്.
ആ റൈറ്റ്,
അതുപോലെ ഇവിടെയും നമുക്ക് കിടന്നും ഇരുന്നും ഒക്കെ വായിക്കാനും എഴുതാനും ഒക്കെ പറ്റുന്നൊരു അവസരം.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ജിഷാദ് മാഷേ, മാഷിനെ കൊണ്ട് കുട്ടികൾക്ക് മാത്രമല്ല കാര്യങ്ങൾ നേടാനുള്ളത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ കുറേ കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ടാവും. നല്ലൊരു അധ്യാപകനാണ്, കാരണം നല്ല സ്ഫുടതയോടെ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ച പ്രൊഫഷണലാണ്, നൂറ് ശതമാനം പ്രൊഫഷണൽ. ഇഷ്ടപ്പെട്ടു, നല്ല വീടാണ് മാഷേ.
Thank you thank you thank you okay
Thank you, thank you so much. അപ്പം വളരെ ദീർഘകാലം ഈ നല്ല സുന്ദരമായിട്ടുള്ള ആകാശ വീട്ടിൽ താമസിക്കാൻ കഴിയട്ടെ. അപ്പോൾ എന്തായാലും നമുക്കും നല്ലൊരു അനുഭവമായി ഈ വീട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോസ് കിട്ടുന്ന തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കൊരു ബൈ പറഞ്ഞാലോ? ബൈ പറ, by.
okay okay bye bye.